Hello guys, welcome back to our channel My Capture. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ സ്ഥിതി ചെയ്യുന്ന വർഷ തിയേറ്ററിലേക്കാണ്. കേരളത്തിലെ സിനിമാ ചരിത്രത്തിൽ തന്നെ തൻ്റേതായ ഇടം നേടിയ സിനിമാശാലയാണ് Varsha and Varsha royal suite cinemas എന്ന് പറയുന്നത്. സിനിമാസ്വാദനത്തിന് പുതിയ മാനങ്ങൾ നൽകിയ ഈ സ്ഥാപനം സംസ്ഥാനത്തെ ആദ്യത്തെ I S O certified theatre complex എന്ന അതുല്യ ബഹുമതി സ്വന്തമാക്കിയതിലൂടെയാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നമുക്കിതിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് പോയാലോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മെയ് പന്ത്രണ്ടിനാണ് ഈ തിയേറ്റർ സ്ഥാപിതമായത്. തുടക്കം മുതൽ ഇന്ന് വരെ ഈ തിയേറ്ററിൻ്റെ ഉടമസ്ഥതയും മാനേജ്മെൻറ്റും വഹിക്കുന്നത് വിജയകുമാർ എന്ന വ്യക്തിയാണ്. കാലത്തിനൊത്ത സാങ്കേതിക മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തോടുള്ള നേതൃത്വമാണ് വർഷ തിയേറ്ററിനെ ഇന്നും മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കുന്നത്. കുട്ടിക്കാലത്തൊക്കെ ഞാനൊക്കെ ഒരുപാട് സിനിമകൾ കാണാൻ വന്നിട്ടുള്ള തിയേറ്ററാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാനസികമായിട്ട് കൂടുതൽ അടുപ്പമുള്ളൊരു തിയേറ്റർ കൂടിയാണിത്. ആരംഭത്തിൽ ഒരു സിംഗിൾ സ്ക്രീൻ തിയേറ്ററായിരുന്ന വർഷ പ്രേക്ഷകർക്ക് ലോകോത്തര അനുഭവം നൽകുന്നതിനായി നവീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഒമ്പതിലാണ് തിയേറ്റർ നവീകരിച്ച് രണ്ട് സ്യൂട്ടുകളുള്ള മൾട്ടിപ്ലെക്സ് നിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. അന്നിത് Varsha A C D T S എന്നും varsha royal suite എന്നും അറിയപ്പെട്ടിരുന്നു. അന്ന് ഈ രണ്ട് സ്ക്രീനുകൾക്കും പ്ലാറ്റിനം സർട്ടിഫൈഡ് തിയേറ്ററുകൾ എന്ന അംഗീകാരം നേടിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായി ഇത്തരത്തിൽ നവീകരിക്കപ്പെട്ട തിയേറ്ററുകളിൽ ഒന്നാണ് വർഷ തിയേറ്റർ എന്ന് പറയുന്നത്. പിന്നെ പല തിയേറ്ററുകാരും വർഷ തിയേറ്ററിനെ ഒരു മാതൃക എടുത്തുകൊണ്ട് നവീകരിക്കപ്പെടുകയുണ്ടായി. രണ്ടായിരത്തി ഒൻപതിന് ശേഷം പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് പല പല ചെറിയ ചെറിയ മാറ്റങ്ങൾ വർഷയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു D T S sound system മാറ്റിയിട്ട് ഓറോ ഇലവൻ പോയിൻറ്റ് വൺ കൊണ്ടുവന്നതും അതേപോലെ ടു കെ പ്രൊജക്ഷനൊക്കെ കൊണ്ടുവന്നതും. കാലക്രമേണ പിന്നീടും ഈ തിയേറ്റർ നവീകരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ അഞ്ചോടുകൂടി വർഷ പുതിയ മാറ്റങ്ങളോടുകൂടിയാണ് നമ്മുടെ മുന്നിലേക്ക് അവതരിച്ചത്. സ്ട്രക്ചറിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവന്നില്ലെങ്കിലും ഉള്ളിലുള്ള സ്പെസിഫിക്കേഷനിലെല്ലാം കാര്യമായിട്ടുള്ള വ്യത്യാസം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ക്രിസ്റ്റിയുടെ real four K laser projection, അതുപോലെ തന്നെ Dolby Atmos D T S X sound system, ഒപ്പം ത്രീ ഡി ഫെസിലിറ്റി. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടർ എന്ന് പറയുന്നത്. അവിടെ ബോക്സ് ഓഫീസിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് വർഷയുടെ ലോഗോ നമുക്ക് കാണാം. ഈ ടിക്കറ്റ് കൗണ്ടറിന് പുറമേ നമുക്ക് ബുക്ക് my show വഴിയും ഇവിടുത്തെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. അതിന് താഴെയായിട്ട് ഒരു ചെറിയ സ്ക്രീനിലായിട്ട് സ്ക്രീൻ വണ്ണിലും സ്ക്രീൻ ടൂവിലും ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമകളുടെ ഡീറ്റെയിൽസും അതിൻ്റെ ടൈമിങ്ങും കൊടുത്തിട്ടുണ്ട്. ക്യാഷിന് പുറമെ യു പി ഐ പേയ്മെൻറ്റുകളും ചെയ്യാൻ കഴിയുന്നതാണ്.
ഈ ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഫ്രണ്ടിലായിട്ട് തുടരും സിനിമയുടെ പേരിൽ ഇവർക്ക് കിട്ടിയൊരു മൊമെൻറ്റ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ തിയേറ്ററിനുള്ളിൽ കയറി ചെല്ലുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് റീഫ്രഷ്മെൻറ്റ് കൗണ്ടറാണ്. ഇവിടെ കൂൾ ഡ്രിങ്ക്സും ബർഗറും സാൻഡ്വിച്ചും ഐസ്ക്രീമും പിന്നെ പോപ്കോണും കോഫി, ടീ എല്ലാം അവൈലബിൾ ആണ്. അതിന് നേരെ ഓപ്പോസിറ്റും വശങ്ങളിലുമായി ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രീൻ വണ്ണിലെ അകത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ക്രീൻ വണ്ണിലേക്ക് രണ്ട് വാതിലുകളുണ്ട് നമുക്ക് അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ നമുക്ക് അകത്തേക്കൊന്ന് പോവാം. സ്ക്രീൻ വൺ ഒരു റെഡ് തീം പാറ്റേണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൈഡിലായി നമുക്ക് എൽ ഇ ഡി സ്റ്റെപ്പുകളും മറ്റുമൊക്കെ കാണാം. അത് വളരെ മനോഹരമായ രീതിയിലാണ് അലങ്കരിച്ചിരിക്കുന്നത്. നമുക്ക് കണ്ണിലേക്ക് വലിയ ഇൻറ്റൻസിറ്റി ഒന്നും വരാത്ത രീതിയിലാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇനി ഇവിടുത്തെ മെയിൻ സംഭവമായ ഇതിൻ്റെ സ്ക്രീനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹാർക്ക്നെസ് ഹ്യൂഗോയുടെ സ്ക്രീനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലേസർ പ്രൊജക്ഷനായി രൂപകൽപ്പന ചെയ്ത ആദ്യത്തെ സ്ക്രീനാണ് ഹാർക്ക്നെസ് ഹ്യൂഗോ എസ് ആർ എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകതകളെന്ന് പറഞ്ഞാൽ മെച്ചപ്പെടുത്തിയ കോൺട്രാസ്റ്റ് റേഷ്യോ, കുറഞ്ഞ സ്പെക്കിൾ, വൈബ്രൻ്റ് ആയിട്ടുള്ള നിറങ്ങൾ എന്നിവയൊക്കെയാണ് ഇത് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ആർ ജി ബി ഉൾപ്പെടെ എല്ലാ ലേസർ പ്രൊജക്ഷൻ തരങ്ങളെയും പിന്തുണയ്ക്കുന്ന ഒരു സ്ക്രീനാണ്. കൂടാതെ നല്ല ഏകീകൃതമായ ഒരു കാഴ്ചാനുഭവത്തിനായിട്ട് ഒപ്റ്റിക്കലി വൈറ്ററായിട്ടുള്ളൊരു പ്രതലമാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ക്രീൻ ആയതുകൊണ്ട് തന്നെ ലേസർ പ്രൊജക്ടറിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി ആസ്വദിക്കാൻ ഈ സ്ക്രീൻ നമ്മളെ സഹായിക്കുന്നു. ഇനി ഇവിടുത്തെ സ്ക്രീൻ സൈസ് പറയുകയാണെങ്കിൽ നാൽപ്പത്തേഴ് അടി വീതിയും പത്തൊൻപതര അടി ഹൈറ്റും വരുന്ന ഒരു വലിയ സ്ക്രീൻ തന്നെയാണ്. തിയേറ്ററിൻ്റെ ഏത് സീറ്റിലിരുന്നാലും നമുക്ക് കറക്റ്റായിട്ട് വിസിബിലിറ്റി കിട്ടും. കാരണം ഇതൊരു കർവ്ഡ് സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സൈഡിലിരുന്നാലും നമുക്ക് ഒരു കാണാനൊരു ബുദ്ധിമുട്ട് തോന്നില്ല. എവിടെ ഇരുന്നാലും നമുക്ക് നന്നായിട്ട് സിനിമ ആസ്വദിക്കാനായിട്ട് പറ്റും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊജക്ടർ എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ മുൻനിര മോഡലായ C P double four one five R G B laser പ്രൊജക്ടറാണ്. ഏകദേശം പതിനയ്യായിരം ലൂമിയൻസ് ശേഷിയും ഉയർന്ന കോൺട്രാസ്റ്റ് റേഷ്യോ നൽകാൻ കഴിയുന്ന പ്രൊജക്ടറാണ് ഇത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദൃശ്യങ്ങളെല്ലാം വളരെ തികഞ്ഞ വ്യക്തതയോടെ കാണാനായിട്ട് പറ്റുന്നു. ഇതാണ് പ്രൊജക്ടർ റൂമിൽ നിന്നും സ്ക്രീൻ വണ്ണിലേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് sixty four channel Dolby Atmos ആണ്. സ്ക്രീനിന് താഴെയായിട്ട് ഡ്യുവൽ സബ് ഊഫർ വീതമുള്ള ആറ് ബോക്സുകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് തന്നെ ടോട്ടൽ പന്ത്രണ്ട് സബ് ഊഫർ വരുന്നുണ്ട്. അത് കൂടാതെ ഇരുവശങ്ങളിലായിട്ട് ഡ്യുവൽ സബ് ഊഫർ വീതമുള്ള രണ്ട് ബോക്സുകൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ പന്ത്രണ്ടും രണ്ടും പതിനാല്, പതിനാലും രണ്ട് പതിനാറ് സബ് ഊഫറാണ് ഈ സ്ക്രീൻ വണ്ണിൽ നമുക്ക് വിസിബിളായിട്ട് കാണാനായിട്ട് പറ്റുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ബേസ് ആണ് നമുക്കിവിടെ കിട്ടുന്നത്.
സ്പീക്കേഴ്സായി യൂസ് ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയൻ ഓഡിയോ ഭീമന്മാരായ ക്രിക്സിൻ്റെ സ്പീക്കേഴ്സാണ്. അതോടൊപ്പം തന്നെ ക്രൗൺ, ജെ ബി എൽ, ഡൈനാകോഡ് എന്നീ പവർ ആംപ്ലിഫയറുകളും dolby atmos ഇന്റർഫേസും സജ്ജീകരിച്ചിരിക്കുന്നു. ഓഡിയോ ക്വാളിറ്റി അതുകൊണ്ട് തന്നെ ഒന്നും പറയാനില്ല. രണ്ട് സ്ക്രീനുകളും പൂർണ്ണമായി എയർ കണ്ടീഷൻഡ് ആണ്. ഒപ്പം ഈ ഹാർക്ക്നെസ് ഹ്യൂഗോയുടെ സ്ക്രീനും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളെല്ലാം പൂർണ്ണമായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും മാക്സിമം ആയിട്ടുള്ള എൻജോയ്മെൻറ്റ് തരാൻ അല്ലെങ്കിൽ ഏറ്റവും മാക്സിമം ആയിട്ടുള്ള ഔട്ട്പുട്ട് തരാൻ വേണ്ടിയിട്ട് അവർ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട് അവിടെ. പിന്നെ സീറ്റിംഗ് സൗകര്യം നോക്കുകയാണെങ്കിൽ പതിനെട്ട് റോകളിലായിട്ട് നാനൂറ്റി മുപ്പത്തൊന്ന് പേർക്ക് ഇരിക്കാനുള്ള സൗകര്യം വരുന്നുണ്ട്. ഏറ്റവും ബാക്കിലായിട്ട് ഒരു പതിനഞ്ച് റിക്ലൈനർ സോഫ സീറ്റുകളാണ് വരുന്നത്. റിക്ലൈനർ സീറ്റിൻ്റെ ഫ്രണ്ടിലായിട്ട് വളരെ വിശാലമായ ലെഗ് സ്പേസ് നൽകിയിട്ടുണ്ട്. അതിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് വിശാലമായ നാൽപ്പത്തൊന്ന് എക്സിക്യൂട്ടീവ് സോഫ സീറ്റുകളാണ് നൽകിയിരിക്കുന്നത്. അതിനിടയ്ക്കുള്ള ലെഗ് സ്പേസും നമുക്ക് കാണാവുന്നതാണ്. വളരെ നല്ല ലെഗ് സ്പേസ് ഉണ്ട്. പിന്നെ വന്നിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തഞ്ച് ക്ലാസിക് സീറ്റുകളാണ്. ഓരോ സീറ്റുകളിലും സീറ്റ് നമ്പരും അതുപോലെ തന്നെ വർഷയുടെ ലോഗോയും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. സീറ്റുകളുടെ വശങ്ങളിലായിട്ട് റോയുടെ പേരും അതുപോലെ തന്നെ സീറ്റ് നമ്പറുകളും എത്ര തൊട്ട് എത്ര വരെ ഉണ്ടെന്നും മെൻഷൻ ചെയ്തിട്ട് ഒരു എൽ ഇ ഡി സ്ട്രിപ്പും വെച്ചിട്ടുണ്ട്. താഴേക്ക് ഇങ്ങനെ തട്ട് തട്ടായിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിസിബിലിറ്റിക്കൊന്നൊരു ഇഷ്യൂ വരത്തില്ല. കാരണം ഓരോ സീറ്റുകളും താഴ്ന്ന് താഴ്ന്നാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ബാക്കിലിരിക്കുന്ന ആൾക്ക് ഫ്രണ്ടിലിരിക്കുന്ന ആളെ കൊണ്ടൊരു മറവ് സ്ക്രീൻ ഉണ്ടാവില്ല. അത്തരത്തിലാണ് ഇവിടെ സീറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്ക്രീൻ വണ്ണിലെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ക്ലാസിക് സീറ്റുകൾക്ക് നൂറ്റൻപത് രൂപയും എക്സിക്യൂട്ടീവ് സോഫ സീറ്റുകൾക്ക് ഇരുന്നൂറ് രൂപയും പ്രീമിയം റിക്ലൈനർ സീറ്റുകൾക്ക് ഇരുന്നൂറ്റൻപത് രൂപയാണ് വരുന്നത്. എൻട്രൻസിൻ്റെ അവിടെ നിന്ന് വലത്തേക്കുള്ള സ്റ്റെയർ വഴിയാണ് രണ്ടാമത്തെ സ്ക്രീനിലേക്കുള്ള മെയിൻ എൻട്രി എന്ന് പറയുന്നത്. സ്ക്രീൻ ടൂവിൻ്റെ എൻട്രൻസിൻ്റെ അവിടെയും ഇത്തരത്തിൽ വെയിറ്റിംഗ് സീറ്റുകൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ ഒരു റീഫ്രഷ്മെൻറ്റ് കൗണ്ടർ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിവിടെ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ താഴെ മാത്രമേ ഉള്ളൂ. സ്ക്രീൻ ടൂവിൽ ജി ഡി സി പ്രൊവൈഡ് ചെയ്യുന്ന D T S X sound സിസ്റ്റമാണ് വരുന്നത്. രണ്ടാമത്തെ സ്ക്രീനിൽ ഒരു ബ്ലൂ തീമാണ് അവർ ഫോളോ ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ സ്ക്രീനായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് അത്ര വലുപ്പമില്ലെങ്കിലും അത്യാവശ്യം നല്ല വലുപ്പമുള്ള സ്ക്രീൻ തന്നെയാണ്. രണ്ടാമത്തെ സ്ക്രീനിൽ യൂസ് ചെയ്തിരിക്കുന്നത് കെർവ്ഡ് സ്ക്രീൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെ ഇരുന്ന് കണ്ടാലും നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ ആംഗിൾ തന്നെ ആയിരിക്കും. സ്ക്രീൻ ടൂവിൽ ജി ഡി സി പ്രൊവൈഡ് ചെയ്യുന്ന D T S X sound സിസ്റ്റമാണ് വരുന്നത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ക്രൗണിൻ്റെയും ജെ ബി എല്ലിൻ്റെയും അതുപോലെ തന്നെ ലണ്ടൻ, ജി ഡി സി എന്നിവയുടെ പവർ ആംപ്ലിഫയറും സിഗ്നൽ പ്രോസസ്സറുകളും ചേർന്നാണ് ഈ പറയുന്ന D T S X provide ചെയ്യുന്നത്. ഡോൾബി അറ്റ്മോസിനോട് തന്നെ കിടപിടിക്കുന്ന ഒരു ഓഡിയോ ഫോർമാറ്റാണ് ഡി ടി എസ് എക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിയേറ്ററിലേക്ക് വന്നാൽ പോപ്പുലറായിട്ടുള്ള രണ്ട് ഓഡിയോ ഫോർമാറ്റുകൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും.
ഒപ്പം സ്ക്രീൻ വണ്ണിലെ പോലെ തന്നെ ക്രിക്സിൻ്റെ സ്പീക്കേഴ്സ് തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന പ്രൊജക്ഷൻ സിസ്റ്റം എന്ന് പറയുന്നത് ക്രിസ്റ്റിയുടെ തന്നെ C P two three one five എന്ന് പറയുന്ന പ്രൊജക്ടറാണ്. ഇതും ഒരു R G B laser projector തന്നെയാണ്. ഒപ്പം ഈ ഹാർക്ക്നെസ് ഹ്യൂഗോയുടെ സ്ക്രീനും കൂടെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളെല്ലാം പൂർണ്ണമായിട്ട് ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇതാണ് പ്രൊജക്ടർ റൂമിൽ നിന്നും സ്ക്രീൻ ടൂവിലേക്കുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. സ്ക്രീൻ ടൂവിൽ ഡ്യുവൽ സബ് ഊഫറുള്ള രണ്ട് ബോക്സുകളാണുള്ളത്. അത് ഒന്ന് വലതുവശത്തും ഒന്ന് ഇടതുവശത്തുമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ സ്ക്രീനിൻ്റെ ബാക്കിലായിട്ടാണെന്ന് തോന്നുന്നു. പുറത്തേക്കൊന്നും കാണുന്നില്ല.
They are going to bring social scope to people. മൊത്തം മൂന്ന് പേരുണ്ട്. സാറിന് തടുക്കാൻ കഴിയുമോ? ഡാനിയൽ.
സ്ക്രീൻ വണ്ണിനെ അപേക്ഷിച്ച് സ്ക്രീൻ ടൂവിൽ സ്ലോപ്പ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വിസിബിലിറ്റിയാണ് സ്ക്രീൻ ടൂവിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് താഴേക്ക് ഇറങ്ങി പോകാനുള്ളത്. അവിടെ എല്ലാം എൽ ഇ ഡി സ്ട്രിപ്പ് കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ സീറ്റിംഗ് സൗകര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ടോട്ടൽ നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റുകളാണുള്ളത്. അതിനകത്ത് മുപ്പത്തഞ്ച് എണ്ണം എക്സിക്യൂട്ടീവ് സോഫ സീറ്റുകളാണ്. ബാക്കി നൂറ്റി മുപ്പത്തെട്ട് എണ്ണവും ക്ലാസിക് സീറ്റുകളാണ്. സ്ക്രീൻ ടൂവിൽ റിക്ലൈനർ സീറ്റുകൾ വരുന്നില്ല. ഈ രണ്ട് സ്ക്രീനുകളിലായിട്ട് മൊത്തത്തിൽ അറുന്നൂറ്റി നാല് സീറ്റുകളാണ് വരുന്നത്. സ്ക്രീൻ ടൂവിലെ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ക്ലാസിക് സീറ്റുകൾക്ക് നൂറ്റൻപത് രൂപയും എക്സിക്യൂട്ടീവ് സോഫ സീറ്റുകൾക്ക് ഇരുന്നൂറ് രൂപയുമാണ്. സ്ക്രീനിൻ്റെ ഇടതുവശം വഴിയുള്ള വാതിലിലേക്ക് വെളിയിലേക്ക് ഇറങ്ങിയാൽ അവിടെ വരുന്നത് ജെൻസിൻ്റെ ടോയ്ലറ്റാണ്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് താഴേക്ക് പോകാനുള്ളൊരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വലതുവശത്തെ വാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങിയാൽ അവിടെ ലേഡീസ് ടോയ്ലറ്റാണ്. സ്ക്രീൻ വണ്ണിലാണെങ്കിൽ ലെഫ്റ്റ് സൈഡിലേക്ക് പോയാൽ ലേഡീസ് ടോയ്ലറ്റും റൈറ്റ് സൈഡിലേക്ക് പോയാൽ ജെൻസ് ടോയ്ലറ്റുമാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ളൊരു തിയേറ്ററാണിത്. തിയേറ്ററിൻ്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് കാറുകളൊക്കെ പാർക്ക് ചെയ്യാം. തിയേറ്ററിൻ്റെ ഇരുവശങ്ങളിലായി ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവുമുണ്ട്. കൂടാതെ തിരക്കുള്ള സമയങ്ങളിൽ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായി അപ്പുറത്തൊരു പാർക്കിംഗ് ഗ്രൗണ്ടും വരുന്നുണ്ട്. രണ്ട് പോപ്പുലറായിട്ടുള്ള സൗണ്ട് ഫോർമാറ്റിലുള്ള സൗണ്ട് സിസ്റ്റം യൂസ് ചെയ്യുന്ന അപൂർവം ചില തിയേറ്ററിൽ ഒന്നാണ് Varsha and Varsha royal suite cinemas എന്ന് പറയുന്നത്. ഒരു ഗ്രാമീണ മേഖലയിൽ നിന്നുകൊണ്ട് ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയും മികച്ച കംഫർട്ടും നൽകുന്നതിലൂടെ Varsha and Varsha royal suite cinemas കേരളത്തിലെ സിനിമാ വ്യവസായത്തിന് തന്നെ ഒരു മാതൃകയായി മാറുന്നു. കാഴ്ചയുടെയും കേൾവിയുടെയും ലോകോത്തര അനുഭവം നൽകി അഞ്ചലിലെ സിനിമാ പ്രേമികളുടെ അഭിമാനമായി ഈ സ്ഥാപനം ഇന്നും തലയുയർത്തി നിൽക്കുന്നു. അപ്പോൾ ഈ തിയേറ്ററിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾ അവസാനമായി ഈ തിയേറ്ററിൽ കണ്ട സിനിമ ഏതാണെന്നും നിങ്ങളുടെ എക്സ്പീരിയൻസ് എത്തരത്തിലായിരുന്നു എന്നും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. ട്രാവൽ, ടെക്, ഫുഡ്, എൻ്റർടൈൻമെൻറ്റ് കണ്ടൻറ്റുകൾക്കായി ഈ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.